എല്ലാവരും പറയണ കേട്ടിട്ട് സത്യത്തില് സങ്കടവും സന്തോഷവും ഒക്കെ കൂടി ഇടകലർന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. സത്യൻ സാറ് അവിടെ ഇവിടെയൊക്കെ കുറച്ച് വേഷങ്ങൾ കൊടുത്തു എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയല്ല, എന്നെ ശീതളൻ എന്നൊക്കെയാണ് സാറ് വിളിക്കുക. ആ കഥാപാത്രത്തിന്റെ പേരെടുത്ത് വിളിക്കും. അത്ര കണ്ട് ഇഷ്ടമാണ് സത്യൻ സാറിനൊക്കെ. സത്യൻ സാറ് എനിക്കും വിനോദ് കോവൂരിനും സലീമിനും മണി ഷൊർണൂരിനും ഒക്കെ വേഷം കൊടുത്തിട്ടുള്ള സാറാണ്. അപ്പോ ഞങ്ങൾ അത്ര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഓർത്തത് സത്യൻ സാർ. അതുമാതിരി സലീമേട്ടനൊക്കെ മിക്ക എപ്പിസോഡുകളും കഴിയുമ്പോൾ വിളിച്ചടാ ഞാൻ അത് ചെയ്ത് നന്നായിട്ടുണ്ട്, ഇങ്ങനെ ആയിട്ടുണ്ട്, അങ്ങനെ ആയിട്ടുണ്ട്, എല്ലാം ഒരുപാട് സപ്പോർട്ട് ഞങ്ങൾക്ക് തരുന്നവരാണ് ഇന്ന് ഞങ്ങളുടെ ഗുരുനാഥന്മാര് ഇവിടെ ഈ വേദിയിൽ സന്നിധരായിട്ടുള്ള ഓരോരുത്തരും. ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് സത്യത്തില് നന്ദിയാണ് പറയാനുള്ളത്. ഞങ്ങളോടൊപ്പം ഇങ്ങനെ ചേർന്ന് നിൽക്കുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അങ്ങേയറ്റം ഞങ്ങളെ നല്ല ഊർജം തന്ന് ഞങ്ങളതിന് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം, നന്ദി മാത്രം പറയാണ്. പിന്നെ മറിമായത്തിന്റെ പ്രേക്ഷകര് എപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ സിനിമയിൽ എന്താണ് ഇങ്ങനെ അത്ര ഇത് വരാത്തതെന്ന് പലരും ചോദിക്കാം. പക്ഷെ സിനിമകളിലൊക്കെ പലപ്പോഴും ഞങ്ങളൊക്കെ ഇങ്ങനെ വേഷങ്ങളുണ്ട്. അത് കാണാതെയാണോ എന്താണെന്നറിയില്ല. മണിയേട്ടനാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ കൂട്ടായിട്ട് കാണാത്ത, ഇത് മറിമായം പോലെ സിനിമയിൽ കാണില്ല. എല്ലാവരും മറിമായത്തിൽ എല്ലാവരും വിളിച്ച് മറ്റുള്ളവർക്കും കൂടി അഭിനയിക്കണമല്ലോ. അപ്പോ അവര് മാത്രം വെച്ച് സിനിമ എടുക്കൽ എളുപ്പമല്ലല്ലോ. അപ്പൊ അത് ഇപ്പോ അത് അതിനുള്ളൊരു അവസരം വന്നിരിക്കുകയാണ്. അതിന് ഞങ്ങൾ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സപ്തതരംഗ ക്രിയേഷൻസിനോടാണ്. കാരണം ഞങ്ങളതിന് സജ്ജമാക്കാനും കൂടെ നിൽക്കാനും ഒക്കെ ഒരു മനസ്സ് കാണിക്കാൻ ആരെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോ അങ്ങനെ ഒരു മനസ്സ് കാണിച്ചതിൽ ഒരുപാട് ഒരുപാട് thanks സപ്തതരംഗനോട് അറിയിക്കുന്നു. പിന്നെ വേറൊന്നും പറയാനില്ല. പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താ വെച്ചാല്, മറിമായത്തിന് നൽകുന്ന ഈ ഒരു സപ്പോർട്ട് ഞങ്ങളുടെ ഈ സിനിമ റിലീസാവുമ്പോൾ തിയേറ്ററിൽ വന്ന് കണ്ട് ഇതൊരു വൻ വിജയമാക്കി തരണം എന്നുകൂടി ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്. Thank you.
നന്ദി നിയാസ്ക. ഇനി പ്രിയപ്പെട്ട ശ്രീ വിനോദ് കോവൂരിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം, സ്നേഹം, സന്തോഷം. ശരിക്കും ആ, വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ വീട്ടിലേക്ക് നമ്മൾ ക്ഷണിച്ച ആളുകൾ വരുമ്പം അവരെ സ്വീകരിച്ചിരുത്തുന്ന ജോലിയായിരുന്നു ഞാനൊരു ഒന്നര മണിക്കൂർ നേരം താഴെ ചെയ്തിരുന്നത്. എനിക്ക് എങ്ങനെയാണ് ശരിക്കും അനുഭവപ്പെട്ടത്? ശരിക്കും ഇത് ഞങ്ങളുടെ മറിമായം കുടുംബത്തിലെ ഒരു കല്യാണമായിട്ടാണ് തോന്നുന്നത്, ഒരു സിനിമയായിട്ട് മാറുന്നു എന്ന് മാത്രം. പതിനാലാമത്തെ വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ് മറിമായം. മറിമായം ആദ്യത്തെ എപ്പിസോഡിൽ സ്നേഹയുടെ വീട്ടിൽ വെച്ചാണ് മറിമായത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. അന്നു മുതൽ മറിമായത്തിലെ മൊയ്തുമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു എഴുന്നൂറ് എപ്പിസോഡ് കഴിഞ്ഞപ്പം അത്രയും കഥാപാത്രങ്ങൾ ചെയ്തു എന്നുള്ളത് ഞങ്ങളെയൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുകയാണ്. കാരണം പലരും കാണുമ്പോൾ സിനിമാ താരങ്ങളുടെ കൂടെ അഭിനയിക്കുമ്പോൾ അവർ പോലും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് മറിമായത്തിലൊരു വേഷം തരൂ, ഞങ്ങളൊന്ന് വിളിക്കുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പൊ അത്രയും ഇഷ്ടമാണ് എല്ലാവർക്കും. വേൾഡ് വൈഡ് ആരാധകരുള്ള ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം. ആ പ്രോഗ്രാം തുടങ്ങി വെച്ച ഞങ്ങളുടെ ഡയറക്ടർ ഉണ്ണി സാറിനോട് പ്രത്യേകം നന്ദി. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾക്ക് ഒരുക്കി തന്ന മനോരമയുടെ നന്ദി. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ സിനിമയാണ് ശരിക്കും. രണ്ടായിരത്തി പതിമൂന്നില് വല്ലാത്ത പഹയൻ എന്ന പേരിൽ നിയാസ് ബക്കറും മറ്റൊരു സുഹൃത്തും ചേർന്നൊരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. അതും നല്ല സിനിമയായിരുന്നു. മനോരമ തന്നെയാണ് സിനിമ എടുത്തത്. മനോരമയിൽ വന്ന സിനിമ ഒത്തിരി പേര് കണ്ട് വിളിക്കാറുണ്ട്. അത്രയും ജീവിതഗന്ധിയായ ഒരു കഥയാണ്. അതിലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇപ്പം പഞ്ചായത്ത് ജെട്ടി ഞങ്ങൾ ഒരുക്കുന്നത്.